നമസ്തേ, ഞാൻ jayakumar Sharma. നമ്മൾ യാത്ര പോകുന്ന സമയത്ത് പല ശകുനങ്ങളും കാണാറുണ്ട്. ആ ശകുനം നമുക്ക് പ്രകൃതി കാണിച്ചു തരുന്ന ചില ലക്ഷണങ്ങളാണ്. നമ്മൾ പോകുന്നതിന്റെ നമ്മുടെ ഉള്ളിലുള്ള ഉദ്ദേശങ്ങൾ നടക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ആ ലക്ഷണം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഉദാഹരണമായി നിങ്ങൾ നടന്നു പോകുന്ന സമയത്ത് ഒരു ബ്രാഹ്മണൻ, ഒറ്റയ്ക്കുള്ളൊരു ബ്രാഹ്മണനെ കാണുന്നത് ശോഭനമായ ഒരു കാഴ്ചയല്ല, കാര്യം നടക്കില്ല എന്ന് തന്നെയാണ് അർത്ഥം. എന്നാൽ രണ്ട് ബ്രാഹ്മണർ ചേർന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാര്യസാധ്യം ഫലം. അതുപോലെ തന്നെ ഭ്രാന്തൻ, ആർത്തൻ, കരയുന്നവൻ, തലമുണ്ടനം ചെയ്തവൻ, സന്യാസി, ഈ പറയുന്ന ആളുകളെ ആരെങ്കിലും നിങ്ങളുടെ യാത്രാ മധ്യേ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകുന്ന കാര്യങ്ങൾ നടക്കില്ല എന്നതുകൊണ്ട് തന്നെയാണ് അർത്ഥമാക്കുന്നത്. അങ്ങനെ ഒരു കാഴ്ച കാണുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ തിരിച്ച് വീട്ടിൽ കയറി കുറച്ചു നേരം വീട്ടിലിരുന്നതിന് ശേഷം മാത്രമേ യാത്ര പുറപ്പെടാവുള്ളൂ. ഇത് വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഉടനെ കാണുന്ന കാഴ്ചയാണ് ഫലം തരുന്നത്.